ഹരേ കൃഷ്ണ. അതീവ സുന്ദരിയും സുശീലയുമായിരുന്നു വിദർഭ രാജാവിന്റെ പുത്രി രുക്മിണി. വസുദേവരുടെ പുത്രനായ കണ്ണന്റെ വീരകഥകളിൽ ആകൃഷ്ടനായ വിദർഭ രാജാവ് തന്റെ മകളുടെ ഭാവിവരനായി കണ്ണനെ സങ്കൽപ്പിച്ചിരുന്നു. തന്റെ മകൾക്ക് വിവാഹപ്രായമായപ്പോൾ മന്ത്രിമാരുടെയും ഗുരുക്കന്മാരുടെയും സമ്മതത്തോടെ കണ്ണനെ തന്റെ മകളുടെ ഭർത്താവായി ക്ഷണിക്കാൻ രാജാവ് ഉത്തരവിട്ടു. എന്നാൽ ഇത് കേട്ടയുടനെ രുക്മിണിയുടെ സഹോദരനായ രുക്മി കോപത്തോടെ ചാടിയെണീറ്റു പറഞ്ഞു: "വിദർഭ രാജപുത്രിയെ വേൾക്കാൻ വെറുമൊരു കാലിച്ചെക്കനോ? എന്റെ സഹോദരിക്ക് ഉത്തമനായ പുരുഷനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ചേദി രാജാവായ ശിശുപാലൻ. അദ്ദേഹമാണ് എന്റെ സഹോദരിക്ക് എന്തുകൊണ്ടും ചേർച്ച. " രുക്മിയെ എതിർക്കാൻ മന്ത്രിമാരോ ഗുരുക്കന്മാരോ എന്തിനു സ്വന്തം പിതാവായ വിദർഭരാജൻ പോലും തയ്യാറായില്ല. രുക്മിയോട് എതിർത്തിട്ടും പ്രയോജനമില്ലെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ കുട്ടിക്കാലം മുതൽക്കേ തന്നെ കണ്ണനെ മനസാ വരിച്ച രുക്മിണിക്കത് സഹിക്കാനായില്ല. മനം നൊന്ത് കരയുന്ന രുക്മിണിയെ അവളുടെ ആഗ്രഹങ്ങൾ നന്നായി അറിയാവുന്ന അമ്മ സമാധാനിപ്പിച്ചു. മനസ്സറിഞ്ഞു പ്രാർത്ഥിച്ചാൽ കണ്ണൻ പ്രസാദിക്കുമെന്ന് അമ്മ ഉറപ്പു നൽകി. കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് "കണ്ണാ, എന്നെ നീ രക്ഷിക്കണേ" എന്ന് രുക്മിണി മനമുരുകി പ്രാർത്ഥിച്ചു. ശേഷം വിശ്വസ്തനായൊരു സേവകന്റെ പക്കൽ കണ്ണന് ഒരു എഴുത്തോല കൊടുത്തയച്ചു. ഈ സമയം രുക്മി വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. ശിശുപാലന് എഴുത്തോല അയച്ചു. ശിശുപാലന്റെ സന്തോഷത്തിനും അതിരില്ലായിരുന്നു. രുക്മിയുടെ സഹോദരിയെ വിവാഹം കഴിക്കുക എന്നത് അയാളുടെയും ഒരാഗ്രഹമായിരുന്നു. വിവാഹസൽക്കാരങ്ങൾ പൂർത്തിയായി. ശിശുപാലൻ തന്റെ അനുയായികളോടൊപ്പം തേരിൽ വിദർഭയിലെത്തി. രുക്മി വരനെ യഥാവിധി സ്വീകരിച്ചിരുത്തി. സർവാഭരണ വിഭൂഷിതയായി അലങ്കാരങ്ങളണിഞ്ഞ് രുക്മിണി തോഴിമാരോടൊപ്പം ദുർഗാദേവിയെ തൊഴാനെത്തി. ആകുലയായ പുത്രിയെ സമാധാനിപ്പിക്കാൻ അമ്മയും ഒപ്പമുണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച എഴുത്തോലപ്രകാരം കണ്ണൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. കണ്ണനെ കണ്ട മാത്രയിൽ രുക്മിണിയുടെ അമ്മ പുത്രിയെ കണ്ണനെ ഏൽപ്പിച്ചു. സന്തോഷപൂർവം അമ്മയെ വണങ്ങി അനുഗ്രഹാശിസ്സുകളോടെ കണ്ണൻ രുക്മിണിയെ തന്റെ തേരിലിരുത്തി ഓടിച്ചുപോയി. കണ്ണൻ രുക്മിണിയെ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത ഉടൻ പരന്നു. കോപാകുലനായ രുക്മിയും ശിശുപാലനും തേരിലേറി കണ്ണനോട് യുദ്ധത്തിനു ചെന്നു. എന്നാൽ കണ്ണൻ അവരെ തോൽപ്പിച്ച് രുക്മിണിയെയും കൊണ്ട് ദ്വാരകയിലെത്തി. എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ രുക്മിണിയെ താലി ചാർത്തി സ്വന്തമാക്കി.